പ്രിയമുള്ളവരെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഈ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്തിനാണ് ഈ ഇടവഴിയിൽ വന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിലൊരു ഗുട്ടൻസ് ഉണ്ട്. കാരണം എല്ലാ വെഡിങ് ആനിവേഴ്സറിക്കും നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഡിഷുകൾ കഴിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഡിഷ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഇടവഴിയിലൂടെ വന്ന് ഇതാ ഇവിടെ ഒരു കോഴിക്കോട് സിറ്റിക്കകത്തുള്ളൊരു സ്പോട്ടാണ്. ഞാൻ സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞുതരാം. ഈ വഴിയല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ വഴിയിലൂടെ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ കഞ്ഞി, പൂള, കറികൾ, അതുപോലെ നാടൻ വിഭവങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ചിന്നമുട്ട ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ മീനിൻ്റെ മുട്ട പൊരിച്ചതുണ്ട്, ഫ്രൈ വെച്ചതുണ്ട്, തലക്കറികളുണ്ട്, ഒരുപാട് പൊരിച്ച ഐറ്റംസുകളൊക്കെ, അങ്ങനെ ഒരുപാട് രുചികരമായ ഭക്ഷണ വൈവിധ്യമുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കോഴിക്കോടൻ രുചികളെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിൽ എടുത്തു പറയേണ്ട ഒരു രുചി കാഴ്ചകളിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഞാനുണ്ട്, വൈഫുണ്ട്, മക്കളുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കയറിയിട്ട് ഇവിടെ എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, പരമാവധി നേരത്തെ വരിക, എന്നാലും ഐറ്റംസൊക്കെ കിട്ടുള്ളൂ, പെട്ടെന്ന് തീരും. ആളുകൾ പുറത്ത് കാത്തു നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങളിനി അധികം സംസാരിക്കുന്നില്ല, പെട്ടെന്ന് ഉള്ളിൽ കയറട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ ആ ഭക്ഷണം കഴിക്കുന്ന കാഴ്ചകളും ഇവിടുത്തെ വിഭവങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഈ കഞ്ഞിയാട് കുടിക്കാൻ കയറുകയാണ്. വെഡിങ് ആനിവേഴ്സറി കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കടയാണ് മക്കളെ ഇത് കാണുന്നത്. അപ്പോൾ ഇത് കോഴിക്കോടിന് ഹെർട്ടായിട്ടുള്ളൊരു ഭാഗത്തുള്ള കടയാണ്. ഒരുപാട് പേര് രാവിലെ 8:30 മുതൽ ചെത്തുന്ന നല്ല തിരക്കുള്ള ഒരു കടയാട്ടത്. തിരക്കെന്ന് വെച്ചാൽ മത്സ്യ വിഭവങ്ങൾക്ക് ഏറ്റവും ടേസ്റ്റും പിന്നെ എന്താ പറയുക എല്ലാതരം മത്സ്യവിഭവങ്ങളും കിട്ടുന്ന ഒരു കോഴിക്കോട് ടൗണിൻ്റെ ഉള്ളിലുള്ള ഒരു കട. അപ്പോൾ നമ്മളെ കോഴിക്കോടിൻ്റെ രുചിനെ പറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കോഴിക്കോടൻ രുചി എന്ന് പറഞ്ഞാൽ കടൽ കടന്നു പോയിട്ടുള്ള അത്രയും ഫേമസ് ആയിട്ടുള്ളതാണ് കോഴിക്കോട് രുചി. അത് ബിരിയാണി മാത്രമല്ല, മന്തി മാത്രമല്ല, പലഹാരങ്ങൾ മാത്രമല്ല, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും കോഴിക്കോട്ടുകാർ ഒരു പ്രത്യേക PhD എടുത്ത ആളുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക നേർസാക്ഷ്യം പോലത്തെ ഒരു കട തന്നെയാണ് ഈ കട. അപ്പോൾ ഇവിടെ ഞാൻ കയറിയിട്ടുണ്ട്, ഇവിടെ നല്ല തിരക്കുണ്ട്. ഞാൻ വരാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടുന്ന് കഞ്ഞിയും കപ്പയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പോകുന്നത്. ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ വിചാരിച്ച സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ വിചാരിച്ച പിന്നെ മീനിൻ്റെ എണറ്, അതുപോലെ പന്നീന് എണറ് ഇതൊക്കെ വെച്ചിട്ട് പൊരിച്ചതുണ്ട്, വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ച മീനിൻ്റെ മുട്ടകൾ, അത് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ചിന്നമുട്ട ഫ്രൈ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ പറഞ്ഞ കുറേ കാര്യം കോഴിപ്പാർട്സ് ഉണ്ട്, അത് കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ളത് പിന്നെ തലക്കറിയുണ്ട്, മീനിൻ്റെ മുട്ട ഫ്രൈ ഉണ്ട് പറഞ്ഞു, പന്നീന് എണറെന്നൊക്കെ പറയും, അത് ഫ്രൈ ഉണ്ട് പറഞ്ഞു. അപ്പം പൊറോട്ട എൻ്റെ മോന് വാങ്ങിയതാണ്, നല്ല സോഫ്റ്റ് പൊറോട്ട, ആ കറിയൊന്നും വേണ്ട, പൊറോട്ട ഇങ്ങനെ കടിച്ചു തിന്നാം. അതുപോലെ തന്നെ കഞ്ഞി, നല്ല ആവി പറക്കുന്ന കഞ്ഞി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ കഞ്ഞിയുടെ കൂടെ അച്ചാറും കഞ്ഞിയും മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു വാവുണ്ട്, ഐസ് എന്ന് പറയും, അവന് പത്തിരിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങളിവിടെ വെഡിങ് ആനിവേഴ്സറിയുടെ കേക്കൊന്നും മുറിക്കുന്നില്ല, ഇങ്ങനെ അങ്ങ് ആഘോഷിക്കാം. കേക്കിന് പകരം ഞങ്ങളിതാ മീനിൻ്റെ എണർ ഫ്രൈ അഥവാ മുട്ട ഫ്രൈ. എന്ത് ടേസ്റ്റാണെന്നറിയോ ഈ ഒരു മുതലിന്, ഓ വല്ലാത്ത ടേസ്റ്റാട്ടോ. ഇത് ആ കഞ്ഞീൻ്റെ കൂടെ ഒരു പൊരുത്തം പിടിച്ചാൽ, അല്ലെങ്കിൽ പൊറോട്ടൻ്റെ സെൻറ്ററിലിട്ട് മോന് റോള് ഇരിക്കുമ്പോൾ തിരിച്ച് ഷവർമ്മ ഒക്കെ കഴിക്കുമ്പോൾ കഴിക്കും.
എന്തൊക്കെ കഴിക്കാനുള്ളത്?
നല്ല ടേസ്റ്റാണ്, ഒന്നൊന്നര ടേസ്റ്റാണ് ഈ മീനിൻ്റെ എണർ ഫ്രൈ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് മീനുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളായിട്ട് പിന്നെ മീനിൻ്റെ ഐറ്റംസ് ഉണ്ടാവും. മീനിൻ്റെ അവൈലബിൾ അനുസരിച്ചാണ് ഇവിടെ സാധനങ്ങൾ ഉണ്ടാവുക. അപ്പോൾ രാവിലെ 8:30-ക്കും ഒരു ഉച്ചയ്ക്ക് 2 മണിയുടെ ഇടയിൽ വരുന്നതാണ് നല്ലത്. എന്നാൽ നിങ്ങൾക്ക് പറഞ്ഞ ഐറ്റംസ് എല്ലാം കിട്ടും. നമ്മൾ 2:15 പോയി, അതുകൊണ്ട് കുറേ ഐറ്റം ഞങ്ങൾക്ക് കിട്ടാണ്ടായി പോയിട്ടുണ്ട്. അതിൽ വലിയ സങ്കടമുണ്ട്. തലക്കറിയൊക്കെ ലാസ്റ്റ് പോർഷൻ ആട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. ലാസ്റ്റ് പോർഷൻ അതന്നെ ചട്ടി വടിച്ചിട്ടുണ്ടാക്കിയ തലക്കറി, ചട്ടി വടിച്ചിട്ടാണ് ഞങ്ങൾക്ക് തലക്കറി കൊണ്ടുത്തന്നത്. തലക്കറി ഒന്നും പറയണ്ട, മീറ്റൊക്കെയുള്ള നല്ല അടിപൊളി ഒന്നൊന്നര തലക്കറിയാണ്. അതുപോലെ തന്നെ എണർ ഫ്രൈ എന്ന് പറഞ്ഞത് ഇവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറാണ്. ഇതുപോലെ ഇത് പൊരിച്ചതുണ്ട്, എണർ മുട്ടയൊക്കെ പൊരിച്ചത്. ആളുകൾ പുറത്ത് കാത്തു നിൽക്കുക. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഈ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് വേണം ഇവർക്ക് കയറാൻ. ആളുകൾ ഊയം വെച്ച് കാത്തു നിന്ന് കയറി ഭക്ഷണം കഴിക്കുന്ന ഒരു കട കോഴിക്കോട് സിറ്റിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ, നാടൻ വിഭവങ്ങൾ മാത്രം കിട്ടുന്ന, ഇതാ ഞാൻ കപ്പയും തലക്കറിക്കും പറഞ്ഞു, നാടൻ വിഭവങ്ങൾ മാത്രം കിട്ടുന്ന സിറ്റിക്കുള്ളിൽ നാടൻ ലുക്കിൽ റേഡിയോയിലെ പാട്ടെല്ലാം കേട്ട് ആ പഴമയിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കപ്പയും തലക്കറിയും അതുപോലെ തന്നെ നല്ല ചൂട് പറക്കുന്ന മീൻ പൊരിച്ചതും പിന്നെ എണർ ഫ്രൈയും ചിന്നമുട്ട ഫ്രൈ, അങ്ങനെ ഒരുപാട് മീനിൻ്റെ ഐറ്റംസ്. ഇവിടുത്തെ മീൻ പൊരിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ പൊരിച്ചത് മാത്രമല്ല, ചില്ലി കട്ടായിട്ട് പൊരിച്ചിരുന്ന മീനൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ തീർന്നു പോയി, വലിയ സങ്കടമുണ്ട്. എന്തായാലും വെഡിങ് ആനിവേഴ്സറി അതൊരു സങ്കടം തന്നെയാണ്. ഞങ്ങൾ ഇവിടുത്തെ മീൻ വിഭവങ്ങൾ മൊത്തം ഒന്ന് എന്താ പറയുക, തിന്നാൻ തന്നെ കണക്കാക്കിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇതാണ് ഇവിടുത്തെ മറ്റൊരു ഐറ്റം. ആര് കയറി വരുമ്പം ഒരു ഗ്ലാസ് കഞ്ഞിയും വെള്ളം തരും. ഇത് മൂന്നാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ചൂടത്തോ എന്തായിക്കോട്ടെ, നമ്മൾ ക്ഷീണിച്ച് വരുമ്പോൾ ഇവിടുത്തെ ആ കഞ്ഞിയും വെള്ളം കിട്ടിയാൽ വല്ലാത്തൊരു സുഖാട്ടോ. ഇത് തിലോപ്പിയൊക്കെ 60 ഉറുപ്പ്യ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, ഞാൻ കോഴിക്കോട് ടൗണിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റായിട്ടുള്ള മീൻ പൊരിച്ച എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ തന്നെ പറയുള്ളൂ. ചെറിയ പൈസ, ഹൈ ക്വാളിറ്റി രുചി. കാണാൻ പലർക്കും ചിലപ്പോൾ ഈ കടയിൽ ആംബിയർ ഇഷ്ടപ്പെടാം. എൻ്റെ വൈഫിനും ഫസ്റ്റ് തന്നെ ഇവിടുത്തെ ആംബിയർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൾ ഇവിടുത്തെ ഒരു ഫാനാണ്. ഞങ്ങൾ കോഴിക്കോട് പർച്ചേസിന് എന്ത് കാര്യത്തിന് വന്നാലും രാവിലെ 8:30 എത്തിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഒരു 2 മണി വരെ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പോൾ ഇത് സെൻട്രൽ മാർക്കറ്റിൽ നിന്ന് കോട്ടോഡിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കട ഉള്ളത്. കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റ് കോട്ടോഡിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ കട. കന്നിയും പൂള, നാടൻ കടികൾ, മത്സ്യവിഭവങ്ങളൊക്കെ കിട്ടുന്ന ഈ കടയിൽ വെച്ചിട്ട് അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.